Oleega craftworld പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പാളയുടെ ഫ്ലവറും പാള വെച്ചിട്ടാണ് ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. സൂര്യകാന്തിയുടെ വിത്തും കൂടിയിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇത് ചെറിയ കുട്ടികൾക്കൊക്കെ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ഭംഗിയുണ്ട് കാണാൻ. ചെറിയ 20 രൂപയുടെ ഒരു പെയിൻറ്റും വാങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലവറാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക, ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ് നോക്കാം. ഇന്ന് നമ്മൾ പാളയുടെ കുറച്ച് പീസ് എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് കേട്ടോ ഫ്ലവർ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് തന്നെ പെട്ടെന്നൊരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കത്രിക എടുത്തിട്ടുണ്ട്. കുറച്ച് പാള കട്ട് ചെയ്തത് പീസുകളാണ്. പിന്നെ ഒരു യെല്ലോ കളറ് പെയിൻ്റ് എടുത്തിട്ടുണ്ട്. ഒരു സൂര്യകാന്തിരി വിത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മെറൂൺ ടാപ്പ് എടുത്തിരിക്കുന്നത്, ഒരു ത്രെഡും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്കൊരു ഫ്ലവർ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഒരു പീസ് പാളെടുത്തിട്ട് ഒരു കഷ്ണം എടുത്തിട്ട് ഇതിൻ്റെ സെൻറ്റർ മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. സെൻറ്റർ മടക്കി കൊടുത്തിട്ട് ഒപ്പം മടക്കണമെന്നൊന്നുമില്ല, ഇവിടേക്ക് ചെറുതാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ എത്തുന്ന സമയത്തൊരു യു ഷേപ്പിലെടുക്കുക. ഇവിടെ ഒന്നും കൂടി ചെറുതാക്കി കൊടുക്കാം കേട്ടോ. നമ്മളൊരു സൂര്യകാന്തി പോലത്തെ പൂവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. റോഡ് സൈഡിലൊക്കെ കാണാറില്ലേ ഈ പൂവിൻ്റെ ഇതാ ഈ വിത്തിൽ തന്നെ അതുപോലെ ഒരു പൂവാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേപോലെ കുറച്ച് ഇതളുകൾ കട്ട് ചെയ്തെടുക്കുക. അതിപ്പോൾ ഒരു പൂവിന് എത്ര നാല് പുറം വരുമ്പോൾ എത്ര ഇതളാണ് വേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 8ഓ 10ഓ ഒക്കെ വേണ്ടി വരും. നമുക്ക് നോക്കി നോക്കാം, കട്ട് ചെയ്ത് വയ്ക്കാം. സ്റ്റിക്കിനനുസരിച്ചിട്ട് വയ്ക്കാം കേട്ടോ. കുറച്ചും കൂടി വീതി കുറയ്ക്കാം. അപ്പോൾ ഇതേ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കുറച്ച് ഒരു 8-10 ഇതിൽ നമുക്ക് വേഗം വേഗമായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി, ഇനിയും വേഗം വേഗം ഇടാൻ നോക്കാം കേട്ടോ. ഒരേ തിരക്കിൽ പെട്ടു, അത് കാരണം കൊണ്ട് കുറുന്തോട്ടി ഒക്കെ വെട്ടുന്നൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചു. അതൊരു സമയത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കുറുന്തോട്ടി വെട്ടാനും ഇപ്പം അതിൻ്റെ വെട്ടേണ്ട സമയമായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടാനൊക്കെ നിന്നു. അങ്ങനെ കുറേ തിരക്കിൽ പെട്ടു കേട്ടോ. ഇനി നമുക്ക് വേഗം വേഗം അടുത്ത വീഡിയോ ആയിട്ട് വേഗം വേഗം ഇടാം കേട്ടോ, ഇടാൻ ശ്രമിക്കാം. ഇപ്പം അങ്ങനെ വേഗം നമുക്ക് ഒരു 5-8 ഇതിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ 8-10 ഇതിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നിങ്ങനെ വളച്ച് കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട് കേട്ടോ. ഇത് കുറച്ച് കട്ടിയില്ലാത്ത പീസുകളാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് നനച്ച് കൊടുക്കൊന്നും ചെയ്തിട്ടില്ല, പക്ഷേ കട്ടിയില്ലാത്താവുമ്പോൾ നമ്മൾ എങ്ങോട്ട് വളച്ചാലും വളയും. അപ്പോൾ ഇതിവിടെ വളക്കൽ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഈ സൂര്യകാന്തിയുടെ ഇതേപോലെ തന്നെ കേട്ടോ ഇതിൻ്റെ തണ്ടെടുത്തിരിക്കുന്നത് നല്ല ബലമുണ്ട്. അപ്പോൾ ഈ തണ്ട് തന്നെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ വെച്ചിട്ട് നമുക്കൊന്നൊന്ന് കെട്ടി വെക്കാം.
ഇതെല്ലാം ത്രെഡ് വെച്ചിട്ട് കെട്ടി കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഒട്ടിക്കാനാണ് എളുപ്പം വെച്ചാൽ ഒട്ടിച്ചോളൂ കേട്ടോ. എനിക്കിങ്ങനെ കെട്ടിയിട്ട് ശീലമായി, അതുകൊണ്ട് കെട്ടാന്ന് വിചാരിച്ചു കേട്ടോ. നിങ്ങൾക്കിത് ഒട്ടിച്ചു കൊടുക്കാനാണ് എളുപ്പം എന്ന് വെച്ചാൽ ഒട്ടിച്ചു കൊടുത്താൽ മതി. പക്ഷെ ഒട്ടിച്ചു കൊടുക്കുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മൾ കെട്ടുകയാണെന്ന് ഒട്ടി കഴിഞ്ഞാൽ പിന്നെ അവിടെ തന്നെ ഒട്ടും. അപ്പോൾ നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ എന്താ അറിയുമോ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഈ അതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണം എന്നുണ്ടെങ്കിൽ കെട്ടിയാൽ എളുപ്പമാണ്. അതുകൊണ്ടാട്ടോ ഞാൻ കെട്ടുന്നത്. അപ്പോൾ എല്ലാം കെട്ടൽ കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് റൗണ്ട് ക്ലിയർ ചെയ്തെടുക്കാം. അപ്പോൾ 10 ഇതൾ തന്നെ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. 10 എണ്ണമാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. 10 തന്നെ ഇതിൽ വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കെട്ടൽ കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നീക്കി വയ്ക്കാം. അപ്പം കെട്ടൽ കഴിഞ്ഞു. ഇനി നമുക്ക് ഇഷ്ടാനുസരണം എവിടേക്ക് വേണമെങ്കിലും തിരിച്ച് തിരിച്ച് കൊടുക്കാം. അപ്പോൾ ഒട്ടിച്ചതാണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് കഴിഞ്ഞു. നമ്മളൊരു മെറൂൺ ടാപ്പ് എടുത്തിട്ടുണ്ട്. മെറൂൺ ടാപ്പ് ഇതിൻ്റെ തണ്ട് മെറൂണായ കാരണം ഞാനിത് മെറൂൺ തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. ഉണ്ടോ, മെറൂൺ തന്നെ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിനി ഗ്രീൻ കളറാണ് കൊടുക്കാണ്ട് വെച്ചാൽ ഗ്രീന് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് മെറൂൺ തന്നെ കൊടുത്തു. കണ്ടോ, മെറൂണായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ യെല്ലോ കളറ് പെയിൻറ്റ് അടിച്ചു കൊടുക്കാം കേട്ടോ. ആദ്യം നമുക്ക് പുറത്തടിച്ചു കൊടുക്കാം. ഈ ഒരു കളറിൽ ഇതിൻ്റെ നടുക്ക് തന്നെ ആ സൂര്യകാന്തിയുടെ വിത്ത് വന്ന കാരണം നമ്മൾ യെല്ലോ കളർ തന്നെ കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ ഇത് അടിവശത്ത് നമ്മൾ ഇതിൻ്റെ എല്ലാ കളറും കൊടുക്കാൻ തുടങ്ങി. യെല്ലോ കളർ തന്നെ കൊടുക്കാമെന്ന് വെച്ചത് എന്താ വെച്ചാൽ സൂര്യകാന്തിയുടെ വിത്താണല്ലോ നമ്മളിതിൻ്റെ ഉള്ളിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ യെല്ലോ കളർ തന്നെ കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ യെല്ലോ കളർ തന്നെ. പിന്നെ യെല്ലോ കളറ് ഇതിൻ്റെ നടുക്ക് ബ്ലാക്കായിട്ട് കാണുമ്പോൾ അതായിരിക്കും ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നതുകൊണ്ടാണ് ഞാനിത് കൊടുത്തത്. അപ്പോൾ ഇത് കുറച്ച് ലൈറ്റ് കളറായിട്ട് കേട്ടോ. നമ്മൾ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഒരു നിഴലിൻ്റെ പ്രശ്നം ഒക്കെ കൂടെ കാരണം ലൈറ്റാണ് തോന്നുന്നത്. പക്ഷെ ഞാൻ കുറച്ച് ഡാർക്ക് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറത്തൊക്കെ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ഉൾവശത്ത് ഒന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം കേട്ടോ. പെയിൻറ്റ് ചെയ്താൽ വെച്ചാൽ എന്താ ഗുണം വെച്ചാൽ പൂപ്പൽ പിടിക്കില്ല, ഒന്നും ചെയ്യില്ല. അല്ലെങ്കിൽ പൂപ്പൽ പിടിക്കൊന്നുമില്ല. നമ്മൾ നന്നായിട്ട് ഉണക്കിയിട്ട് ഈ പെയിൻ്റ് അടിച്ച് ഫാബ്രിക് പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഗുണം വെച്ചാൽ പൊടിയായി കഴിഞ്ഞാലും കഴുകിയിട്ട് പിന്നെയും പിന്നെയും വർഷങ്ങളോളം യൂസ് ചെയ്യാം. കളർ മുക്കി കഴിഞ്ഞാൽ നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് ചെറുതായിട്ട് കളർ ഇളകി കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടി കളർ മുക്കി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അത്ര വ്യത്യാസമേ ഉള്ളൂ. പക്ഷേ പൂപ്പലൊന്നും പിടിക്കില്ല കേട്ടോ.
അപ്പോൾ ഇവിടെ നമ്മൾ എല്ലാ ഇതളും ഷേപ്പ് ചെയ്തെടുക്കൽ, സോറി കളർ ചെയ്തതിൽ കഴിഞ്ഞു കേട്ടോ. കണ്ടോ? ഇനിയിപ്പോൾ ഇതിൻ്റെ കുറച്ച് അകന്നത് നമുക്ക് ഇങ്ങോട്ട് ഇനി ഉണങ്ങൽ കഴിഞ്ഞിട്ട് കുറച്ചിങ്ങോട്ട് നീക്കി കൊടുക്കാം. എന്നിട്ട് ഇതിനെ കുറച്ചത്തിനും കൂടി വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉണങ്ങൽ കഴിഞ്ഞിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ കളറടിച്ചത്. അപ്പോൾ ഇത് കളറടിച്ച കാരണം പെട്ടെന്ന് നിലത്ത് വയ്ക്കാൻ പറ്റില്ല. ഇതൊക്കെ ഞാനങ്ങനെ കളറടിച്ചുണ്ടാക്കിയതാണ് കേട്ടോ. ഇതിങ്ങനെ കുറച്ച് കൂട്ടത്തിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇവിടെ 3 ഫ്ലവറും നമ്മൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുത്തതാട്ടോ. ഫാബ്രിക് പെയിൻറ്റ് കൊടുത്തിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, കളർ കൊടുത്തതല്ല കേട്ടോ. ഞാൻ കളർ കൊടുത്തതെന്ന് പെയിൻറ്റ് അടിച്ചെന്ന് പറഞ്ഞത്. അപ്പോൾ പെയിൻറ്റ് കൊടുത്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളത് ഇതിനും കൂടി ഡാർക്ക് കൊടുക്കുക, പക്ഷേ നന്നായി ഉണങ്ങില്ല ഇതിൽ ആയാലോ എന്ന് ചോദിച്ചാൽ കുറച്ച് ലൈറ്റായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കുറേ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇത് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ പെട്ടെന്ന് വരും. ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.